ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ക്ലാസ്സിൽ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. ഇവർ നോക്കുമ്പോൾ ലുഡോ ബോർഡ് കളിക്കുക കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, ഭാര്യയും ഭർത്താവും ഭർത്താവും കൂടി രാവിലെ തന്നെ ലുഡോ ബോർഡ് കളിക്കുകയാണ്. അപ്പം സമയം പോ സമയം പോക്കുകയും വേണമല്ലോ. അങ്ങനെ പിന്നെ അൻവർ മാഷ് വരുന്നുണ്ട് കേട്ടോ. അൻവർ മാഷോട് ഞാൻ പറയും ഞങ്ങൾ മൂന്നാൾ. മാഷ് പറയുന്നുണ്ട് അതായിക്കോട്ടെ, നിങ്ങൾ മൂന്നാൾ മതി ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ. പിന്നെ ഓരോരുത്തരിങ്ങനെ എഴിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. രജനീച്ചിയും മാഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നപ്പോഴേക്ക് രജനീച്ചി വന്ന് എല്ലാവരും വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് എല്ലാവരും വരുന്നതും ഒക്കെ തന്നെ. അങ്ങനെ പിന്നെ പ്രസന്നേച്ചി എത്തി, ഉഷേച്ചി എത്തി, ബിജിതേച്ചി എത്തിയിട്ടാ. അങ്ങനെ സൈൻ അസൈൻമെൻറ്റ് കൊടുക്കാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുനിയേട്ടനും എത്തിയിട്ടുണ്ട്. പിന്നെ ബിജീഷ്, പ്രവീണ്, രജില, രജിലയൊക്കെ സൈൻ ചെയ്യാനുള്ള തിരക്കാണ് കേട്ടോ. അങ്ങനെ പ്രവീണ് പോവുക, അവന്റെ അനിയന്റെ കല്യാണം ഉണ്ട്, ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ട് ഞങ്ങൾക്കൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്റർവെല്ലിന്റെ ടൈമാണ്, സാറോട് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ രജനേച്ചിയും പോവാണ്. രജനേച്ചിക്ക് വീട്ടിൽ കൂടലുണ്ട് എന്ന് പറഞ്ഞിട്ട് രജനേച്ചിയും പോവുക. അങ്ങനെ ഇവർ ഫുള്ള് ചായ കുടിച്ച് വരികയാണ്. അപ്പോൾ ബിബീഷിന്റെ ഫോട്ടോ എടുക്ക വീഡിയോസ് എടുക്കുന്നവൻ പറഞ്ഞു വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞോ ചിരിക്കുക കേട്ടോ. അങ്ങനെ വരെ വീഡിയോസൊക്കെ എടുത്ത് ബാ.